പിന്നെ ഇത് പ്രവാസം എന്ന് പറഞ്ഞാൽ പുലിപ്പുറത്ത് കയറിയ പോലെ, അത് കയറിയ പിന്നെ ഇറങ്ങിയ പുലി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ പോയി പിന്നെ സെറ്റിൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും. കാരണം സൗദിയിൽ ആ കാലഘട്ടത്തിൽ ഡിജിറ്റൽ ടെലക്സ് ആയിരുന്നു. അന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് ഡയലിംഗ് സിസ്റ്റം ആയിരുന്നു. ഇവിടെ പല കാര്യങ്ങൾക്കും ഇപ്പോൾ ഈവൻ ഡ്രൈവിംഗ് ആണെങ്കിലും ഡ്രൈവിംഗ് എത്തിക്സ് ഉണ്ട് കുറേയൊക്കെ. നമ്മുടെ നാട്ടിലതൊന്നുമില്ല. സൗദി അറേബ്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ ട്രൈബ്സും അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലാണ് ഞാൻ വരുന്നത്. അറബ്സ് ഒക്കെ അന്ന് ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ഒരു ജോലിക്കാരെന്നുള്ള നിലക്ക് മാത്രമാണ് അന്ന് കണ്ടിരുന്നത്. ഫസ്റ്റ് സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കുന്ന ഇന്ത്യൻ വനിത എന്നുള്ള രീതിയിൽ ഒരു ബഹുമതി കിട്ടി.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. പ്രവാസത്തിൽ നഷ്ടങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, സങ്കടങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 40 വർഷത്തിന് മേലെയുള്ള പ്രവാസ ജീവിതത്തിനിടയിൽ സന്തോഷം മാത്രം, അതിൽ നേട്ടങ്ങൾ മാത്രം കണ്ടെത്താൻ ശ്രമിച്ച ഒരു മലയാളിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആലുവ സ്വദേശിയാണ്, ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ശ്രീ അബ്ദുറഹ്മാൻ. അത് അച്ഛൻ പിതാവ് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പ്രവാസം സ്വീകരിച്ച ഒരാളാണ്. ഇവിടെ വന്നിട്ട് പിതാവിനോടുള്ള വാശിയിൽ ചെറിയ ജോലി ചെയ്തു തുടങ്ങുകയും അത് കണ്ട് മകനെ മറ്റ് പല മേഖലകളിലേക്കും ആ പിതാവ് എത്തിക്കുകയും ചെയ്തു. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഈ 40 വർഷത്തിന് മേലെയായി അദ്ദേഹം പിതാവ് ആഗ്രഹിച്ചതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ തനിക്ക് ചുറ്റുമുള്ളവർ ആഗ്രഹിച്ചതിനപ്പുറത്തേക്ക് നേട്ടങ്ങൾ മാത്രം സമ്പാദിച്ച, ജീവിതത്തിൽ ഒരു ചിട്ടയോടുകൂടി ഇപ്പോഴും മുന്നോട്ട് പോകുന്ന ഒരു മലയാളിയാണ് Shri Abdurahman.
Rose Garden Restaurant, Dammam.
എൻ്റെ പേര് മുഹമ്മദ് കുഞ്ഞെന്നാണ്. പക്ഷേ എൻ്റെ യഥാർത്ഥ പേരിലല്ല ഞാൻ സൗദി അറേബ്യയിൽ അറിയപ്പെടുന്നത്. എൻ്റെ ഫാദറിൻ്റെ പേരിലാണ്. ഫാദറിൻ്റെ പേര് അബ്ദുറഹ്മാൻ എന്നായിരുന്നു. ഞാൻ ശരിക്കും ആലുവയാണ് എൻ്റെ സ്വദേശം. ആലുവ ഉളിയന്നൂർ, പെരുന്തച്ചൻ്റെ നാട്, അവിടെയാണ് സ്വദേശം. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം 40 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. 1984-ലാണ് നമ്മുടെ ആദ്യത്തെ യാത്ര. അത് ചെറുപ്പത്തിൽ ഫാദർ ഇവിടെ ആയതുകൊണ്ട് അത്യാവശ്യം വികൃതിയൊക്കെ ആയിരുന്നു. അപ്പോൾ നാട്ടിൽ എങ്ങനെയെങ്കിലും നന്നാവാൻ വേണ്ടിയിട്ടാണ് ഗൾഫിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്നു. ആദ്യകാലത്ത് നമ്മളങ്ങനെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്, അതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ കുടുംബ പശ്ചാത്തലം ഒന്ന് പറയട്ടെ. ഞാൻ ഒറ്റ മോനാണ്, 5 പെങ്ങന്മാർ, ഒരു ഹിറ്റ്ലറായിരുന്നു. അങ്ങനെ ജലാലിയ എന്ന് പറയുന്ന ഇതാണ് ഞങ്ങളുടെ തറവാട്. ഇപ്പോൾ ഫാദർ ജീവിച്ചിരിപ്പില്ല, ഒരു സഹോദരിയും മരണപ്പെട്ടു, ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെ ഇപ്പോൾ എനിക്ക് ഞാൻ, ഉമ്മ ഉണ്ട്, 4 പെങ്ങന്മാരുണ്ട്. പിന്നെ ഭാര്യ, വൈഫിൻ്റെ പേര് ഫൗസിയ, ഫൗസിയ ബീവി. 2 ആൺകുട്ടികളാണ്. മൂത്ത ആൾ നൂർ മുഹമ്മദ്, മൂത്ത ആൾ സൗദി തന്നെ ജോലി ചെയ്യുന്നു. ഒരു പേരക്കിടാവുണ്ട്, ഈസ, അവൻ ബഹ്റൈനിൽ പഠിക്കുന്നു. മൂത്ത മരുമകൾ മറിയം, ബഹ്റൈനിൽ തന്നെ. രണ്ടാമത്തെ ആൾ അദ്നാൻ മുഹമ്മദ്. രണ്ടാമത്തെ മരുമകൾ സബീന. രണ്ടാമത്തെ മോൻ അമേരിക്കയിലാണ്. അവൻ്റെ വൈഫും ഒരു അമേരിക്കക്കാരിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പോയി. ഇതൊക്കെയാണ് കുടുംബ പശ്ചാത്തലം. പിന്നെ വന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ പഠനമൊന്നും കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ 10th കഴിഞ്ഞു. ചെറിയ അല്ലറ ഇല്ലറ ചെറിയ കോഴ്സുകളൊക്കെ ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് പോരായിരുന്നു. ഫാദർ നല്ല സുന്ദരമായിട്ട് ജോലിക്ക് പോകും, ഞാനവിടെ കിടന്നുറങ്ങും, സിനിമ കാണും. അന്ന് ഈ റെസ്ലിംഗൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, അപ്പോൾ അതൊക്കെ കാണും. അങ്ങനെ മൂപ്പര് ഒരു ദിവസം ചോദിച്ചു, നീ ഇവിടെ സൂഹിക്കാൻ വന്നതാണോ അല്ല പണിയെടുക്കാൻ വന്നതാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു പണിയെടുക്കാനാണ് വന്നത്. ആ പിന്നെ അങ്ങനെ വല്ലതും നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അതൊരു ചെറിയൊരു ഹർട്ട് ചെയ്ത പോലെ തോന്നി. അങ്ങനെ ഞാൻ പണി അന്വേഷിച്ച് വന്നിട്ട് ഒരു പണിയും കിട്ടിയില്ല. പിന്നെ കിട്ടിയതൊരു ബുച്ചറി ഷോപ്പിലാണ്. അങ്ങനെ ഫാദർ അന്ന് അത്യാവശ്യം ഈ ഞാൻ നിന്നിരുന്ന സ്ഥലം നജ്റാൻ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അന്ന് മൂപ്പര് അവിടെ അറിയപ്പെടുന്ന ഒരാളും കൂടി ആയിരുന്നു. അങ്ങനെ മൂപ്പരുടെ അടുത്ത് ആരോ ചെന്ന് പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇന്നമാതിരി ഒരു ഇറച്ചിക്കടയിൽ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ മൂപ്പരത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് വന്നപ്പോൾ ഞാൻ കണ്ടു മൂപ്പര് വരുന്നത്. ഞാൻ മൂപ്പരെ നോക്കിയിട്ടൊന്ന് ആഞ്ഞ് രണ്ടിറച്ചി വെട്ടി. അത് കഴിഞ്ഞ് അന്ന് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞു. എന്നെ നേരെ സൗദി അറേബ്യൻ എയർലൈൻസിൻ്റെ ഡയറക്ടറുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ ചെന്ന് മൂപ്പരെന്താണ് അറിയാവുന്നതെന്ന് ചോദിച്ചു. ജോലി എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും അറിയില്ല. അപ്പോൾ ടൈപ്പ് റൈറ്റിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് പിറ്റേ ദിവസം അവരുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഒരു ചെറിയ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇതെന്താണ് ഇതിന് മറുപടി കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഈ ടെലക്സ്, ഞാൻ കണ്ടിട്ട് പോലുമില്ല. ആ മൂപ്പര് പറഞ്ഞു അത് ടൈപ്പ് റൈറ്റിംഗ് പോലെ തന്നെ, വേറെ കാര്യമായിട്ടൊന്നും അറിയാനില്ല. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ സൗദിയിൽ ആ കാലഘട്ടത്തിൽ ഡിജിറ്റൽ ടെലക്സ് ആയിരുന്നു. അന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് ഡയലിംഗ് സിസ്റ്റം ആയിരുന്നു. ഈ ഒരു ഓർമ്മ മാത്രമാണ് എന്നെ അന്ന് ഇൻ്റർവ്യൂവിൽ സപ്പോർട്ട് ചെയ്ത ഒരു ഘടകം. ഇവരെൻ്റെ അടുത്ത് ചോദിച്ചു ടെലക്സ് അറിയാമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം. അപ്പോൾ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയിൽ ഡിജിറ്റൽ സിസ്റ്റം തുടങ്ങിയിട്ടില്ല, അവിടെ ഡയലിംഗ് സിസ്റ്റമാണ് എന്ന് പറഞ്ഞു. ഒന്ന് കാണിച്ചു തന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു 3 മാസം ട്രെയിനിങ് അങ്ങനെയാണ് തുടക്കം. അവിടെ നിന്ന് ഫസ്റ്റ് ശമ്പളം കിട്ടുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമായിട്ട് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നത്. അതിനുശേഷം പല മൂമെൻറ്റ്സും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആദ്യ ശമ്പളവും അതേപോലെ അന്ന് കോട്ടും ടൈയും ഒക്കെ ഇട്ട് ജോലിക്ക് പോകുന്ന അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കം മലയാളികളാണ് ആ സമയത്ത് ആ രീതിയിലൊക്കെ ജോലിക്ക് പോകുന്നുള്ളൂ. ആ ശമ്പളം ഞാൻ ഫാദറിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ മൂപ്പര് അത് 10 പൈസ പോലും എടുക്കാതെ തിരിച്ചിങ്ങോട്ട് തന്നു. പക്ഷെ അതായിരുന്നു എൻ്റെ ലൈഫിലൊരു ടേണിങ് പോയിൻറ്റ്. ആ ഒഫീഷ്യൽ കാറ്റഗറിയിലേക്ക് ഞാൻ നീങ്ങുന്നത് സൗദി എയർലൈൻസിൽ നിന്നാണ്. പിന്നെ അതിനുശേഷം ministry of health, then ministry of ഹെൽത്തിലെ ജോലി പോയി കഴിഞ്ഞപ്പോൾ സ്വന്തം ബിസിനസ് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും തുടങ്ങിയൊരു കച്ചവടം. പക്ഷെ അത് ജീവിതത്തിൽ എൻ്റെ ഒരു 2 കൊല്ലം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് ഒരു 10-18 ജോലിക്കാരെയൊക്കെ കൊണ്ടുവന്നു. ഇവിടെ വന്നു. അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ബിസിനസ് തുടങ്ങാമെന്നുള്ള ഉദ്ദേശത്തിലൊക്കെയാണ് വന്നത്. ബിസിനസ്സിൽ ഞാൻ അന്നും ഇന്നും അത്ര ശോഭിക്കുന്ന ആളല്ല. അപ്പോൾ ഇവിടെ വന്ന് ആദ്യം ഒരു ചെറിയ കൺസ്ട്രക്ഷൻ കോൺട്രാക്റ്റ് എടുക്കാം അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു. അങ്ങനെ ആദ്യം ഒരു കോൺട്രാക്റ്റ് കിട്ടി എനിക്ക്. ഈ കോൺട്രാക്റ്റ് കൊണ്ടുപോയി ഞാൻ എൻ്റെ ഫാദറിൻ്റെ അടുത്ത് ഭയങ്കര പ്രൗഡായിട്ട് പറഞ്ഞു, ഞാനും കോൺട്രാക്റ്റ് എടുത്തു എന്നൊക്കെ പറഞ്ഞു. കൊട്ടേഷൻ കൊടുത്തു എന്ന് ചോദിച്ചു. കൊടുത്തു, ഞാൻ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു എന്ന് പറഞ്ഞു. ആഹാ, നോക്കട്ടെ കൊട്ടേഷൻ എന്ന് പറഞ്ഞു. ഞാൻ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇത്ര കാശ് നഷ്ടം വരും. അപ്പം ഞാൻ പറഞ്ഞു, അതെങ്ങനെ നഷ്ടം വരണം? അപ്പം ഇതിങ്ങ ഞാൻ ഇത്രയൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ മൂപ്പര് പറഞ്ഞു, അത് കോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ സാധനങ്ങളെങ്ങനെ സൈറ്റിലെത്തിക്കും, അതിൻ്റെ കോസ്റ്റ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ആക്ച്വലി ശരിക്കും അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. പിന്നെ അത് അറബിയുടെ കൈയും കാലും പിടിച്ച് ഒരു കണക്കിന് തടി വലിച്ചൂരി. പിന്നീട് ഈ പറഞ്ഞ പോലെ ഈ 18 ജോലിക്കാരെ തീറ്റിപ്പോറ്റലായിരുന്നു എൻ്റെ പണി. ഞാൻ അന്ന് ആ കാലഘട്ടത്തിലൊക്കെ ഈ ജോലിക്കാരൊക്കെ ഒരു റൂമിൽ തന്നെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് മാസമൊന്നും ശമ്പളമൊന്നും കൊടുക്കാൻ എൻ്റെ അടുത്തില്ല. രണ്ടാമത്തെ മാസം കുഴപ്പമൊന്നുമില്ല അന്ന്. അപ്പോൾ അവരെ ആദ്യമൊക്കെ ഇക്കാന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വിളിയുടെ ട്യൂണൊക്കെ മാറി. അവരെ 3 മാസം കഴിയുമ്പോൾ ഇവർക്ക് കുടുംബമൊക്കെ ഉള്ളതല്ലേ. ഇനി കുറച്ച് പേര് നാട്ടിൽ പോയി, കുറച്ച് പേര് ഇവിടെ വന്നു. അങ്ങനെയൊക്കെ ആ കാലഘട്ടം അങ്ങനെ കഴിഞ്ഞു. ഇവിടെ നാട്ടിൽ പോയ സമയത്ത് കല്യാണം നടന്നു. കല്യാണം എൻ്റെ തന്നെ റിലേഷനിലുള്ളൊരു കുട്ടിയാണ്.
എൻ്റെ ഒരു മദറിൻ്റെ സൈഡിൽ നിന്നും ഫാദറിൻ്റെ സൈഡിൽ നിന്നൊക്കെ ബന്ധമുള്ളവരാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മളുടെ റിക്വയർമെൻറ്റ്സ് കൂടി. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇപ്പോൾ ഒരാൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചോറ് മാത്രം കൊടുത്ത് ഇത്തിരി കൂടുതൽ അരി ഇടണം അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ ഉള്ളായിരുന്നു അന്നത്തെ ഒരു നമ്മൾ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ. പക്ഷേ അത് വന്നു കഴിഞ്ഞപ്പോൾ ഇതിൽ ഇത്രയും ചിലവ് വരും എന്നൊക്കെ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ പിന്നീടാണ് മനസ്സിലാവുന്നത്. പിന്നെ വീണ്ടും നിർബന്ധിതനായി തിരിച്ച് സൗദിയിലേക്ക് വീണ്ടും പോന്നു. അത് പോരുന്നതിന് മുമ്പ് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ വൈഫ് എന്നേക്കാൾ എഡ്യൂക്കേറ്റഡ് ആണ്. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ ഒരു ഇൻസ്പിറേഷനോട് കൂടിയാണ് വീണ്ടും പഠനം തുടങ്ങാം എന്നുള്ളൊരു തോന്നൽ വരുന്നത്. അങ്ങനെ വീണ്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തു, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ ഡിഗ്രിക്ക് ചേർന്നു. അതിനുശേഷം വീണ്ടും പഠനം തുടങ്ങി. ഈ ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ ചേർന്നതിന് ശേഷം പിന്നെ തിരിച്ച് സൗദിയിലേക്ക് വീണ്ടും വന്നു. പിന്നെ എക്സാമിൻ്റെ സമയത്ത് മാത്രം നാട്ടിൽ പോവും, എഴുതും, തിരിച്ചു വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഒരു കണ്ടിന്യൂസ് ഒരു നല്ലൊരു ജോലിയിലേക്ക് കയറാൻ പറ്റിയിരുന്നില്ല. പിന്നീട് അങ്ങനെ ബോംബെയിൽ കുറച്ച് നാൾ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കൂടെ അവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടുന്നൊരു സെയിൽസ്മാൻ്റെയൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വർക്ക് ചെയ്തിരുന്ന ഓഫീസിൽ തന്നെയാണ് ഇൻ്റർവ്യൂ. അങ്ങനെ അന്ന് അത്യാവശ്യം അറബിയൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ശരിക്കും പഠിച്ചിരുന്നു അന്ന്. ഇവിടെ വന്നതിന് ശേഷം ഈ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാത്രി ഇവിടുത്തെ സ്കൂളിൽ പോകും. അങ്ങനെ ഇവിടെ അറബ്സിൻ്റെ കൂടെ ഞാൻ അറബി ലാംഗ്വേജ് ശരിക്കും പഠിച്ചു. അതുപോലെ കമ്പ്യൂട്ടർ കോഴ്സ് ഞാൻ അറബിയിലാണ് ആദ്യം പാസ്സായത്, അത് സൗദി അറേബ്യയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ആ ഇൻ്റർവ്യൂവിന് വന്ന ആൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ മൂപ്പർക്ക് അതൊരു നിനക്ക് ലാംഗ്വേജ് അറിയില്ല, why don't you come എന്ന് ചോദിച്ചപ്പോൾ നേരെ ചാടിക്കയറി. അങ്ങനെ അതും കുറച്ച് നാൾ ഈ സെയിൽസിലായിരുന്നു ഞാൻ. അപ്പോൾ ഈ സെയിൽസിൽ സാധനങ്ങൾ വിൽക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു. അത് 2 കൊല്ലം നീണ്ടു നിന്നു. വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് പോയി. പക്ഷെ പിന്നീട് വീണ്ടും സൗദിയിൽ കയറി വന്നു.
അത് എൻ്റെ ഫാദറിൻ്റെ അനിയനുണ്ടായിരുന്നു അന്ന്. മൂപ്പര് യാമ്പൂലായിരുന്നു, ഒരു കമ്പനിയുടെ ഫൈനാൻസ് മാനേജറായിരുന്നു. അങ്ങനെ മൂപ്പര് വഴി ഞാൻ ഇവിടെ ഒരു ഇൻ്റർവ്യൂവിന് വരും. ആ കമ്പനിയിൽ ഏകദേശം ഒരു 10 കൊല്ലവും 10 ദിവസവും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ തുടക്കകാലത്ത് ചെറിയ പൊസിഷനിലാണ് ഞാൻ കയറിയത്, ഒരു സെക്രട്ടറി പൊസിഷനായിരുന്നു. പിന്നെ നമുക്ക് ഈ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതെന്നെ ശരിക്കും സഹായിച്ചിരുന്നു. ഈ അറബിക് ലാംഗ്വേജ് അറിയാവുന്ന. അങ്ങനെ ആ ഒരു സെക്ഷനിലേക്ക്, HR ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആണ് ഞാൻ സെക്രട്ടറി ആയിട്ട് വന്നത്. പിരിയുന്ന സമയത്ത് നല്ലൊരു പൊസിഷനിലായിരുന്നു. ആ സമയത്ത് അതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗ്രോത്ത് തുടങ്ങുന്നത്. കാരണം അന്ന് വരെ നമ്മളൊരു അങ്ങനെ ഒരു മാനേജറിയൽ പൊസിഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സിദ്ദിഖ് സാറ്, അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ഇന്ന കമ്പനിയിൽ ജോലിക്ക് പോകാൻ പറ്റും? അപ്പം ഞങ്ങളുടെ കമ്പനിയായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പുള്ളി അവിടെ വരും, ഇടയ്ക്ക് വരും, സംസാരിക്കും, നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് മൂപ്പരുടെ റെക്കമെൻഡേഷനിലാണ് ഞാൻ ടെക്ഫൻ എന്ന് പറയുന്നൊരു കമ്പനിയിലേക്ക് അവരുടെ അഡ്മിൻ മാനേജറായിട്ട് ജോലി കിട്ടി അങ്ങനെ പോകുന്നത്. അത് റാബിക്ക് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. റാബിക്കിൽ ഏകദേശം 1.5-2 കൊല്ലത്തിൻ്റെ അടുത്ത് വർക്ക് ചെയ്തു. അപ്പോൾ സ്ഥിരമായിട്ട് സിദ്ദീഖ് ഭായി അന്നിവിടെ വേറെ കമ്പനിയുടെ തുടക്കത്തിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ സിദ്ദീഖ് ഭായിയുടെ ക്ഷണപ്രകാരം തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ കോബാറിലേക്ക് വന്നു. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതന്നും ഇന്നും മൂപ്പര് തന്നെയാണ് എന്നെ ശരിക്കും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാൾ. അപ്പോൾ അന്നിവിടെ വന്നു, HR director എന്നുള്ള പൊസിഷൻ തന്നു. അൽസുവേക്കത്ത് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ ജോയിൻ ചെയ്തു. അതിനുശേഷം അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അന്ന് മൂപ്പര് ഒരുപാട് ആളുകളെ നാട്ടിൽ നിന്ന് പൊളിറ്റീഷ്യൻസ് ആയാലും അല്ലെങ്കിൽ ആര് വന്നാലും അന്ന് ഈ അൽസുവേക്കത്താണ് മെയിൻലി വിസ കാര്യങ്ങൾ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ കൈകളിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത് അന്ന്, ഈ വിസ സെക്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഇതൊരു ഫ്രീ സർവീസായിട്ടാണ് നമ്മൾ അന്ന് ചെയ്തിരുന്നത്. തന്നെ അതിന് ശേഷം ഞാനും മൂപ്പരടുത്ത് സജസ്റ്റ് ചെയ്തു, നമുക്കെന്തുകൊണ്ട് ഇതൊരു ബിസിനസ് ആയിക്കൂടാ. അങ്ങനെ ഞങ്ങളതിൻ്റെ ഒരു സെപ്പറേറ്റ് ഒരു ജനറൽ സർവീസ് ഏജൻസി പോലെ നമ്മൾ പുറത്ത് തുടങ്ങി. അത് തുടങ്ങി ഏകദേശം ഒരു 3-4 മാസത്തിനുള്ളിൽ നമ്മളത് ബ്രേക്ക് ഈവനായി. ആ ബിസിനസ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. ഏകദേശം 2012-13 കാലഘട്ടത്തിലാണ് ഇത് തുടങ്ങുന്നത്. 6-7 കൊല്ലം നല്ല രീതിയിൽ പോയിരുന്നു. പിന്നീട് ആ കോവിഡൊക്കെ വന്ന സമയത്താണ് അത് ഒന്ന് കീപ്പോട്ട് പോയത്.
Rose Garden Restaurant, Dammam.
അന്ന് തുടക്കകാലത്തൊക്കെ എനിക്ക് നാട്ടിലെ ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ പെട്ടെന്ന് ഒരു ലിക്വിഡാണ്. ഞാൻ ഏത് പാത്രത്തിൽ ഒഴിച്ചാലും ഞാൻ ആ രൂപത്തിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയും ഫ്രണ്ട് സർക്കിൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. വൈകുന്നേരങ്ങളിൽ പാട്ട് പാടും, സുഹൃത്തുക്കൾ ഒരുമിച്ച് എവിടെയെങ്കിലും ഇരുന്ന് പാട്ട് പാടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ നമ്മൾ വൈകുന്നേരങ്ങളിൽ ചിലവഴിച്ചിരുന്നത്. അത് വീക്കെൻഡ്സിലാണ് മെയിൻലി. ഒരു വ്യാഴാഴ്ച ആവാനായിട്ട് നോക്കിയിരിക്കും. വ്യാഴാഴ്ച ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ചീട്ട് കളിക്കും. അത് ഇങ്ങനെ കുണുക്കൊക്കെ വെക്കുന്ന ഒരു കളിയുണ്ടല്ലോ, അത് കളിക്കും. പിന്നെ പാട്ട് പാടുക, ഇതൊക്കെ തന്നെയായിരുന്നു അന്നത്തെ. വെള്ളിയാഴ്ച ഒരു ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ ആരെങ്കിലും ഇനിഷ്യേറ്റീവ് എടുക്കും. പാചകം അറിയാം എനിക്ക്, പിന്നെ ചായ ഉണ്ടാക്കാൻ മാത്രമേ അറിയാവുള്ളൂ, ബിരിയാണി ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ സുഹൃത്തുക്കൾ തന്നെ ചെയ്യുമല്ലോ, അവരൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഇതൊരു രസം തന്നെയാണ് ഈ പ്രവാസ ജീവിതം. ചിലപ്പോൾ നാട്ടിൽ നമുക്ക് ഇത്രയും സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യാനൊന്നും ആരും തയ്യാറാവില്ല. ഒന്നാമത് നാട്ടിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പേഴ്സണലി അറ്റൻഡ് ചെയ്യേണ്ടി വരും. പല കാര്യങ്ങളിലും നമ്മളുടെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇവിടെ വേറെ ഒന്നിനും പോകുന്നില്ലല്ലോ. ജോലി, അത് കഴിഞ്ഞാൽ വീട്, പിന്നെ ഈ ഫ്രീ ടൈം കിട്ടുന്നത് ഇങ്ങനെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ഇതിന് ചേഞ്ച് വരുന്നത്. ഒരു ബാച്ചിലറായി നിൽക്കുന്ന സമയം ശരിക്കും പ്രവാസ ജീവിതം എൻജോയ് ചെയ്യുന്ന ഒരു ടൈമാണ്. ഫാമിലി ആയി കഴിയുമ്പോൾ അത് എൻജോയ്മെൻ്റ് ഇല്ല എന്നല്ല, ഫാമിലി ആയി കഴിയുമ്പോൾ നമ്മളൊരു ചട്ടക്കൂട്ടിലേക്ക് ഒതുങ്ങുമല്ലോ. അപ്പോൾ നമ്മളുടെ സമയങ്ങൾക്ക് നമ്മൾ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിനിയോഗിക്കും. പിന്നെ ഇത് പ്രവാസം എന്ന് പറഞ്ഞാൽ പുലിപ്പുറത്ത് കയറിയ പോലെയാണ്. അത് കയറിയ പിന്നെ ഇറങ്ങിയ പുലി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ പോയി പിന്നെ സെറ്റിൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും. കാരണം ഇവിടെ പല കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നു. ഇവിടെ വരുമ്പോൾ നമ്മുടെ ആളുകളും സിസ്റ്റമാറ്റിക് ആയിരിക്കും. കൊച്ചി എയർപോർട്ടിൽ അല്ലെങ്കിൽ നാട്ടിലെ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആളുകളൊക്കെ വേറെ ആളാവും. അപ്പോൾ ഇവിടെ പല കാര്യങ്ങൾക്കും ഇപ്പോൾ ഈവൻ ഡ്രൈവിംഗ് ആണെങ്കിലും ഡ്രൈവിംഗ് എത്തിക്സ് ഉണ്ട് കുറേയൊക്കെ. നമ്മുടെ നാട്ടിലതൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഇവിടെയാണ് നല്ലത്. പിന്നെ സേഫ്റ്റി, സെക്യൂരിറ്റി അതൊക്കെ ഇവിടെ തന്നെയാണ് ബെറ്റർ. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്കാണെങ്കിലും ഇപ്പം നാട്ടിൽ പോകുമ്പോൾ നമ്മളൊരു വിസിറ്ററെ മാതിരിയാണ് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇവിടെ വരുമ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വന്നെന്ന് തോന്നുന്നത്.
കാരണം അത് ഇത്രയും കാലം ഇവിടെ നിന്നുകൊണ്ടൊക്കെ ആയിരിക്കട്ടെ ചിലപ്പോൾ. ഞാൻ വരുന്ന സമയത്ത് കൊച്ചി എയർപോർട്ട് ഈ നേവിയുടെ എയർപോർട്ട് മറ്റായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ അന്ന് ബോംബെ വഴി മാത്രമേ വരാൻ പറ്റുള്ളൂ, ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒന്നുമില്ല. നമ്മൾ ബോംബെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് വേണം ഇങ്ങോട്ട് വരാനും. നമുക്ക് ഇവിടുന്ന് അവിടെ ചെന്നപ്പോൾ ആദ്യം ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ചെറുതായി പോയി. ഇവിടെ ഈ വലിയ വണ്ടിയും സാധനങ്ങളൊക്കെ കണ്ടിട്ട് നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ അംബാസഡറും ഫിയറ്റും ഒക്കെ കാണുമ്പോൾ എന്തോ കുഞ്ഞു ടോയ് മാതിരി തോന്നുമായിരുന്നു. പിന്നെ ഈ എല്ലാം ഒരു മിനിയേച്ചർ ഇതിലേക്ക് മാറിയ ഒരു ഫീലിംഗ് ആയിരുന്നു നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ. പിന്നെ അന്ന് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സും എല്ലാവരും നമുക്കതൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല. നാട്ടിൽ കൊച്ചിയിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റി വരും. കാരണം തെങ്ങ്, നമ്മുടെ കായൽ, പുഴകൾ ഇതൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു എവിടെയോ എത്തിച്ചേർന്ന ഒരു പ്രതീതിയാണ്. അത് എനിക്ക് തോന്നുന്ന ആ ഒരു അതുകൊണ്ടായിരിക്കണം ഫ്ലൈറ്റ് അങ്ങോട്ട് ഗ്രൗണ്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികളൊക്കെ പ്രത്യേകിച്ച് ആദ്യം ചാടി എണീച്ച് റെഡിയായി നിൽക്കുന്നുണ്ടാവും. മറ്റു രാജ്യങ്ങളിൽ അത് കുറവാണ്. പക്ഷെ എല്ലായിടത്തും ഉണ്ട്. എന്നാലും നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ ഉള്ള ഒരു ആ നാട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു ആകർഷണീയത, അതുകൊണ്ടായിരിക്കും നാട്ടിൽ ആളുകൾ ചെല്ലുമ്പോൾ തന്നെ പെട്ടിയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നാട്ടിലെ അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. ഞാൻ അത്യാവശ്യം ഫ്രീക്വൻ്റായിട്ട് പോകുന്ന ആളാണ്. നാട്ടിലെനിക്ക് ഇതേപോലെ തന്നെ ബന്ധമുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളൊന്നും വിട്ടിട്ടില്ല. ഞാനിപ്പോഴും നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ചായക്കടയിലോ അവിടെ എവിടെയൊക്കെ ആ ബന്ധം ഞാൻ അങ്ങനെ തന്നെ നിലനിർത്തുന്നു. മെയിൻ വിനോദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുഴയുടെ തീരത്താണ് എൻ്റെ വീട്, ആലുവയിൽ. അപ്പോൾ അത് ചിലപ്പോഴൊക്കെ മിസ് ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം സുഹൃത്തുക്കളും എല്ലാം ഒരുമിച്ച് ഞങ്ങൾ പുഴയിലാണ് കുളിക്കുക. അപ്പോൾ പിന്നെ ഞാൻ സ്പോർട്സിൽ പൊതുവെ ബാക്കോട്ടാണ്. ആർട്സായിരുന്നു എനിക്കിഷ്ടമുള്ളൊരു മേഖല.
Rose Garden Restaurant, Dammam.
ഞാൻ വന്ന കാലഘട്ടത്തിൽ saudiarabia ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ ട്രൈബ്സും അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഇടയിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴത്തെ സൗദി അറേബ്യയും അന്നത്തെ സൗദി അറേബ്യയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അന്നുള്ള പല ആളുകൾക്കും പല രീതിയിലാണ് അതിൽ രക്ഷപ്പെട്ടവരുമുണ്ട്. പിന്നെ ഇന്നത്തെ രീതിയിൽ ബിസിനസ് ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും എന്നുള്ള അവസരങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല ശരിക്കും. ഒന്ന്, ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ആ ഒരു കൺസെപ്റ്റ്, ഇവരുടെ ഒരു അറബ്സ് ഒക്കെ അന്ന് ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ഒരു ജോലിക്കാരെന്നുള്ള നിലക്ക് മാത്രമാണ് അന്ന് കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ആ പിക്ചർ മാറി. കാരണം ഇന്ത്യൻസ് ഇവിടെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ആ കാലഘട്ടത്തിലുള്ള സൗദി അറേബ്യയായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പോൾ. പ്രവാസം എന്ത് പഠിപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതും പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലാതെയും പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം പ്രവാസത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് എന്നെ പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഇപ്പം ഇതുവരെ എത്തി നിൽക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് എന്താണെങ്കിലും ഞാൻ ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇതൊരു പക്ഷേ ഞാൻ നാട്ടിൽ ചെന്നിട്ട് പഠിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈസി ആയിരിക്കില്ല അത്ര. അതിവിടുന്ന് ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യും, അങ്ങനെയുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എനിക്കിവിടെ കിട്ടി. നമ്മൾ നാട്ടിലിപ്പോൾ നമുക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കിടക്കും. ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലും പണി അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇവിടെ ഉള്ള ചില ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പലതും അണ്ടർ വൺ അംബ്രല്ലയാണ്. ഒരു ഓഫീസിൽ പോയാലും എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഒരു സിസ്റ്റമാറ്റിക്കാണ്. നമ്മുടെ നാട്ടിൽ വില്ലേജ് ഓഫീസ് ഒരു സ്ഥലത്തായിരിക്കും, താലൂക്ക് വേറെ സ്ഥലത്തായിരിക്കും, നമ്മുടെ വീട് വേറെ സ്ഥലത്തായിരിക്കും. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ മാറി മാറി പോകേണ്ടി വരും. അതിവിടെ കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആണ്. അണ്ടർ വൺ റൂഫിലായിരിക്കും മിക്കവാറും ഓഫീസുകളുടെയൊക്കെ ഒരു സെറ്റപ്പ് വരുന്നത്. അപ്പോൾ ഇൻവെസ്റ്റർ സെക്ഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനവും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പം ആ ഒരു സംവിധാനങ്ങളൊക്കെ ഇവിടെയാണ് കുറച്ചും കൂടി സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നണം അങ്ങനെയൊക്കെ.
Rose Garden Restaurant, Dammam.
ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ എൻ്റെ ഫാദർ ഉദ്ദേശിച്ച ആ ഒരു ലെവലിനേക്കാൾ നല്ല ലെവലിലേക്ക് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട്, പക്ഷെ അദ്ദേഹം ഇന്നില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരു നല്ല ലെവലിലേക്ക് വരുന്ന സമയത്ത് അവരുണ്ടായിരുന്നില്ല, വാപ്പ ഉണ്ടായിരുന്നില്ല, ഉമ്മ ഉണ്ട്. പക്ഷേ നമ്മളിവിടെ ആയതുകൊണ്ട് തന്നെ ഉമ്മയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിച്ചാണ്. അപ്പോൾ പിന്നെ അവിടെ പെങ്ങന്മാരും ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരത്തി അവിടെ തന്നെ നാട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിൽക്കുകയാണ്. നമ്മളുടെ കൂടെ വന്ന് നിൽക്കാൻ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണവന്മാർക്ക് അവരുടേതായ രീതികളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അനുവദിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ഭർത്താവ് എന്നുള്ള നിലക്ക് അപ്പോൾ 35 വർഷം എൻ്റെ ഭാര്യ എന്നെ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആയതുകൊണ്ടായിരിക്കും സഹിച്ചത്. പുള്ളിക്കാരത്തി പ്രൊഫഷണലി ജേർണലിസ്റ്റാണ്. ഇവിടെ പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ജേർണലിസത്തിന് അന്ന് വലിയ സ്കോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് മുമ്പത്തേര് ഇവിടെ സ്കൂളിലാണ് ജോലി ചെയ്തിരുന്നത്, അറബിക് ടീച്ചറായിട്ട്. പിന്നെ പുള്ളിക്കാരത്തി ഇവിടുത്തെ ഒരു ഫസ്റ്റ് സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കുന്ന ഇന്ത്യൻ വനിത എന്നുള്ള രീതിയിൽ ഒരു ബഹുമതി കിട്ടി. അപ്പോൾ അത് നമുക്കറിയില്ല, അതൊരു ബൈ മിസ്റ്റേക്കിൽ നമ്മളൊരിക്കൽ കൂടെ ബഹ്റൈനിൽ നിന്ന് ക്രോസ് ചെയ്യുമ്പോൾ അന്നായിരുന്നു ഈ ദിവസം ഇവർ അനൗൺസ് ചെയ്ത ദിവസം. അങ്ങനെയാണ് അത് സംഭവിച്ചത്. പിന്നെ അതെൻ്റെ ഒരു ലക്കിയാണ് 36 ശരിക്കും. കാരണം അത്യാവശ്യം ബോധമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഒരു കൺട്രോളിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇന്ന് വരെയുള്ള ഈ പ്രവാസത്തിൽ ഉള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഇവിടുന്ന് കിട്ടിയ നേട്ടങ്ങളും കോട്ടങ്ങളും അതെല്ലാം വിലയിരുത്തുമ്പോൾ എന്നെ സംബന്ധിച്ച് നേട്ടങ്ങളാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. പ്രവാസത്തിൽ ഇന്ന് വരെയുള്ള നമ്മളുടെ ജീവിതാനുഭവങ്ങളും എല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ഈ പ്രവാസം ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. സോ മറക്കില്ല ഒരിക്കലും ഈ പ്രവാസം.